നമസ്കാരം. ഇന്ന് ജീവലോകത്തെ ഒരു ജീവിയായ ആനയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ട് മീറ്റർ വരെ നീളം ഉള്ള, എന്നാൽ നൂറ്റി നാൽപ്പത് കിലോഗ്രാം വരെ ഭാരമുള്ള തുമ്പിക്കൈയാണ് ആനയ്ക്കുള്ളത്. തുമ്പിക്കൈ വളരെ ബലമുള്ളതാണ്. തുമ്പിക്കൈയിൽ ഒരു എല്ല് പോലുമില്ല. എന്നാൽ ഒരു ലക്ഷം പേശികളുണ്ട്. ഇത്രയും പേശികളുള്ളതുകൊണ്ട് ആനയ്ക്ക് തുമ്പിക്കൈ ഇഷ്ടം പോലെ വളയ്ക്കുവാനും തിരിക്കുവാനും മടക്കുവാനും നീട്ടുവാനുമൊക്കെ കഴിയും. തുമ്പിക്കൈ കൊണ്ടാണ് ആന ജോലികളെല്ലാം ചെയ്യുന്നത്. വെള്ളം കുടിക്കുന്നതും വെള്ളം ശരീരത്തിൽ ചീറ്റി തെറിപ്പിക്കുന്നതും മണം പിടിക്കുന്നതും സാധനങ്ങൾ തൂക്കിയെടുക്കുന്നതും അഗ്രം ചുരുണ്ടിരിക്കുന്ന തുമ്പിക്കൈ കൊണ്ടാണ്. ആനയുടെ മൂക്കും മേൽചുണ്ടും ഒന്നിച്ചാണ് ഒന്നിച്ച് ചേർന്ന് വളർന്നാണ് തുമ്പിക്കൈ ഉണ്ടായിരിക്കുന്നത്. ആന വായുവിൽ തുമ്പിക്കൈ ഇടത്തോട്ടും വലത്തോട്ടും മേലോട്ടും ആട്ടുന്നത് കണ്ടാൽ ഒരു കാര്യം ഉറപ്പാണ്, ആന മണം പിടിക്കുന്നതാണ് ആ രഹസ്യം. ആനയ്ക്ക് നീന്താനും അറിയാം. നീന്തുമ്പോൾ തുമ്പിക്കൈ വെള്ളത്തിൽ മുകളിൽ ഉയർത്തിപ്പിടിക്കും. കാരണം നാസാരന്ധ്രങ്ങൾ തുമ്പിക്കൈയുടെ അറ്റത്താണ്. മൂക്കിനകത്ത് വെള്ളം കയറരുത്. മൂക്കിനകത്ത് എന്തെങ്കിലും കയറിയാൽ ആന തുമ്മും. തുമ്പിക്കൈ ആട്ടിക്കൊണ്ടാണ് അത് തുമ്മുന്നത്. ഏതൊരു ശബ്ദവും ആനയ്ക്ക് തിരിച്ചറിയുവാൻ ഇത് സഹായിക്കും. മദം പൊട്ടിയാലാണ് ആന തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിക്കുന്നത്. വളർത്തുന്ന ആനകളും സർക്കസിലെ ആനകളും കുട്ടികളോടും മുതിർന്നവരോടും സ്നേഹം പ്രകടിപ്പിക്കുന്നത് തുമ്പിക്കൈ കൊണ്ടാണ്. തുമ്പിക്കൈ കൊണ്ട് സലാം വെച്ച് തുമ്പിക്കൈ കൊണ്ട് തന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. ആനക്കുട്ടിയെ പൊക്കുവാനും കൂട്ടത്തിലുള്ള ആനയെ ചെളിക്കുണ്ടിൽ നിന്ന് രക്ഷിക്കാനും ഉപയോഗിക്കുന്നത് ആനയുടെ തുമ്പിക്കൈ തന്നെയാണ്. ചെറിയ ആനക്കുട്ടികൾ തുമ്പിക്കൈ വായിലിടുന്ന ഒരു സ്വഭാവം നടത്താറുണ്ട്. ആന രണ്ട് തരമാണുള്ളത്: ഏഷ്യൻ ആനകൾ, ആഫ്രിക്കൻ ആനകൾ. ഏഷ്യൻ ആനയ്ക്ക് തുമ്പിക്കൈയുടെ അറ്റത്ത് ഒരു വിരൽ പോലെ തൊലി ഉയർന്നു നിൽക്കും. ആഫ്രിക്കൻ ആനയ്ക്കാണെങ്കിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗം രണ്ട് വിരലുകൾ പോലെ തോന്നിക്കും. വിരലുകൾ പോലെയുള്ള ഈ ഭാഗമുള്ളത് കൊണ്ടാണ് ഏത് ചെറിയ സാധനവും നിലത്ത് നിന്നെടുക്കാൻ ആനയ്ക്ക് നിഷ്പ്രയാസം കഴിയുന്നത്. സാമാന്യം വലിയ ചെവികളാണ് ആനയ്ക്ക്. എന്നാൽ കേൾവിശക്തി കുറവാണ്. ശരീരത്തിലെ ചൂട് നിയന്ത്രിക്കുന്ന രക്തക്കുഴലുകൾ ചെവികളിലാണുള്ളത്. ആന ചെവിയാട്ടുന്ന ശരീരത്തെ തണുപ്പിക്കാനാണ്. ചെവിയുടെ പിൻഭാഗത്തെ തൊലി വളരെ മൃദുവാണ്. ആനപ്പാപ്പന്മാർ ഇവയെ അനുസരിപ്പിക്കുന്നത് ഈ ചെവിയുടെ പിറകുവശത്തുള്ള തൊലി തൊലിയിൽ തട്ടിയാണ്.
കാലി കാലിന് കാലിലൂടെയാണ് ആന കൂടുതൽ ശബ്ദങ്ങൾ കേൾക്കുന്നത്. കാലിന് കേൾവിശക്തി ഉണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. ദൂരെ നിന്നുള്ള ശബ്ദങ്ങൾ മണ്ണിലൂടെ വരുന്ന കമ്പനങ്ങളിലൂടെ ആനയ്ക്ക് ഈ കാലിലൂടെ തിരിച്ചറിയുവാൻ കഴിയും. അങ്ങനെയാണത് സംഭവിക്കുന്നത്. ആനയുടെ രണ്ട് ഉളിപ്പല്ലുകളാണ് കൊമ്പുകളായി വളർന്നു വന്നിരിക്കുന്നത്. ഈ കൊമ്പുകളുടെ മൊത്തം നീളത്തിൽ മൂന്നിൽ രണ്ട് ഭാഗവും തലച്ചോറിനകത്താണ്. ബാക്കിയുള്ള ഭാഗമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഓരോ ആനയുടെയും കൊമ്പിൻ്റെ ആകൃതിയും വലിപ്പവും വളരുന്ന ദിശയും വ്യത്യാസമാണ്. ആ കൊമ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആന ആനകളെ നമ്മൾ തിരിച്ചറിയുന്നത്. ആനകളുടെ കൊമ്പ് ജീവിതകാലം മുഴുവൻ വളർന്നുകൊണ്ടേയിരിക്കും. നീളമുള്ള കൊമ്പ് ഉള്ള ആനകളുടെ വയസ്സ് ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കരയിലെ സസ്തനികളിൽ വെച്ച് ഏറ്റവും വലിയ തലച്ചോറ് ഉള്ളത് ആനയ്ക്കാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വയറ് പോലെയാണ് ആനവാൽ. ഈച്ചയെ ഓടിക്കാനാണ് ആന വാലുപയോഗിക്കുന്നത്. കരയിൽ ജീവിക്കുന്ന സസ്തനി ജീവികളിൽ ചാടാൻ കഴിവില്ലാത്ത കഴിയാത്ത ഒരേ ഒരു മൃഗമാണ് ആന. ആന വെയിലിൽ നിന്ന് രക്ഷ തേടാനാണ് ദേഹത്ത് മണ്ണുവാരി എറിയുന്നത്. ഒരു ദിവസം ആന ഉറങ്ങുന്നത് വെറും രണ്ട് മണിക്കൂർ മാത്രമാണ്. ദിവസത്തിൽ പതിനാറ് മണിക്കൂറും വല്ലതും തിന്നുകൊണ്ടിരിക്കാനാണ് ആനയ്ക്കിഷ്ടം. കാഴ്ചശക്തിയും കുറവാണ് ആനയ്ക്ക്. അറുപതടിക്കപ്പുറം ഒന്നും വ്യക്തമായി കാണാൻ ആനയ്ക്ക് കഴിയില്ല. ബുദ്ധിയുള്ള ജീവിയായിട്ടാണ് ആനകളെ കരുതുന്നത്. ആനയ്ക്ക് സാധാരണഗതിയിൽ വെയിൽ ഏൽക്കുവാൻ പ്രയാസം ആണ്. ആന സസ്യഭുക്കാണ്. ആനയ്ക്ക് സാധാരണഗതിയിൽ ശത്രുക്കളൊന്നുമില്ല. കാട്ടിൽ അപൂർവമായി സിംഹം ആനയെ ആക്രമിക്കാറുണ്ട്. ഒരു മണിക്കൂറിൽ ആനയ്ക്ക് മൂന്ന് നാല് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും. ഓട്ടമാണെങ്കിൽ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ ഓടും. ആനയ്ക്ക് വയസ്സാകും തോറും കിടക്കുവാനുള്ള താല്പര്യം കുറയും. കിടന്നാൽ എഴുന്നേൽക്കാൻ വലിയ പാടാണ്. അതുകൊണ്ടാണത് കിടക്കുവാൻ മടി കാണിക്കുന്നത്. ആനയുടെ പാദത്തിൻ്റെ അടിവശം കുഷ്യൻ പോലെയാണ്. അത് മൃദുവാണ്. ഭാരം താങ്ങുവാനും വഴുതി വീഴാതിരിക്കാനും നട നടക്കുമ്പോൾ ശബ്ദമുണ്ടാകാതിരിക്കുവാനും സഹായിക്കുന്നത് ഈ കുഷനാണ്. ഇത് കരയിലെ ഏറ്റവും വലിയ സസ്തനിയായ ആനയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.